കഴിഞ്ഞ കുറച്ച് നാളുകളായി സുപ്രഭാതം പറഞ്ഞ് പ്രേക്ഷകരെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് അനീഷ്. അതിപ്പോ കണ്ടുപിടിച്ചോണ്ട് എത്തിയിരിക്കുകയാണ് കേട്ടോ അക്ബർ. അത് ലാലേട്ടന്റെ മുന്നിൽ ബോധിപ്പിക്കുകയും ചെയ്തു. സുപ്രഭാതം പറഞ്ഞ് പ്രേക്ഷകരെ പറ്റിക്കായിരുന്നു അത്ര ഇത്രയും നാള്. ഗുഡ് മോർണിംഗ് പറഞ്ഞാ പോരെ അനീഷിനെ, എന്തിനാ സുപ്രഭാതം പറയുന്നേ? അപ്പൊ ലാലേട്ടന്റെ വക ഒരു ചോദ്യം, സുപ്രഭാതമാണോ ഗുഡ് മോർണിംഗ് ആണോ നല്ലതെന്ന്? രണ്ടും നല്ലതാണ്, എന്നാൽ സുപ്രഭാതം പറഞ്ഞാൽ ഇപ്പൊ എന്താ കുഴപ്പം? നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേഷനായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. സുപ്രഭാതമാണോ ഗുഡ് മോർണിംഗ് ആണോ നല്ലത്? രണ്ടിൻ്റെ അർത്ഥം ഒന്ന് തന്നെയാണ്. ഇപ്പൊ ഗുഡ് മോർണിംഗ് എല്ലാവരും പറഞ്ഞ് പറഞ്ഞ് അതൊരു മലയാളം പോലെ തന്നെ ആയിട്ടുണ്ട്, ലാലേട്ടൻ പറഞ്ഞ പോലെ. അപ്പോൾ ഗുഡ് മോർണിംഗ് പറഞ്ഞെന്ന് വെച്ചിട്ട് ഒരു കുഴപ്പമില്ല. അനീഷ് വന്ന സമയത്ത് ഗുഡ് മോർണിംഗ് ആണ് 2 ദിവസം പറഞ്ഞത്. സുപ്രഭാതം ഒരു വെറൈറ്റിയാണ്. ഇതൊക്കെ ഒരു കഴിവല്ലേ. സുപ്രഭാതം ആയിക്കോട്ടെ, മറ്റ് പ്ലാച്ചി ആയിക്കോട്ടെ, അതെന്തും ആയിക്കോട്ടെ, അവിടെ കൊണ്ടുവരുന്ന ഓരോ കാര്യങ്ങളും പുറത്ത് ചർച്ചയാവുക, അതൊരു വിഷയമായി മാറുക, അതൊരു കണ്ടന്റായി വരിക എന്നൊക്കെ പറയുന്നത് അത് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നവരുടെ ഒരു കഴിവാണ്. അതിപ്പോൾ അനുമോള് പ്ലാച്ചിയെ എങ്ങനെ ഡെവലപ്പ് ചെയ്തു, അതേ രീതിയിൽ തന്നെയാണ് അനീഷ് തൻ്റെ സുപ്രഭാതവും ഇപ്പോൾ പ്രേക്ഷകർക്കിടയിലാണെങ്കിലും ഇപ്പോൾ പുറത്തായ പോയ കണ്ടസ്റ്റൻസ് തന്നെ സുപ്രഭാതം എന്നൊക്കെ ഇട്ടിട്ടൊക്കെയാണ് പോസ്റ്റ് ചെയ്യുന്നത്. അതൊക്കെ കാണുമ്പോൾ തന്നെ നമ്മൾ അനീഷിനെയാണ് ഓർക്കുന്നത്. അപ്പോൾ അത്രത്തോളം ഇമ്പാക്റ്റ് പുറത്തത് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിലാരും അസൂയപ്പെട്ടിട്ട് കാര്യമില്ല, അതൊക്കെ ഉണ്ടാക്കണം. അക്ബർ എന്തുമാത്രം പാരഡി പാട്ടുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്, എന്ത് രസമാണ് കേൾക്കാനൊക്കെ. അതൊക്കെ ഓരോരുത്തരുടെ കഴിവല്ലേ. ആദ്യത്തെ 2 ദിവസം ഇംഗ്ലീഷിൽ പറഞ്ഞു, പിന്നെ മലയാളത്തിൽ പറഞ്ഞു. വെറുതെ ആവശ്യമില്ലാത്തൊരു വഴക്കാണ് ലാലേട്ടൻ്റെ മുന്നിൽ ഇന്ന് ഇവർ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. ആദ്യത്തെ ദിവസം ഗുഡ് മോർണിംഗ് പറഞ്ഞിട്ടില്ല, തുടക്കം മുതലേ സുപ്രഭാതമാണ് പറയുന്നതെന്നാണ് അനീഷ് പറയുന്നത്. 10-75 ദിവസം മുമ്പ് നടന്ന സംഭവം, ഇതിൻ്റെ ഇടയിൽ എന്തൊക്കെ സംഭവിച്ചു, അപ്പോൾ ആ മുമ്പ് നടന്നതൊക്കെ ഓർമ്മ വന്ന് കാണില്ല. ഏതായാലും 2-3 ദിവസം അതിനപ്പുറം പോയിട്ടില്ല. അതിനു മുമ്പായി തന്നെ അനീഷ് സുപ്രഭാതം പിടിച്ചിരുന്നു. സുപ്രഭാതം മാത്രമല്ല, ഇപ്പോൾ പുതിയ കുറേ വാക്കുകൾ വരും, ഹസ്തദാനം, അങ്ങനെ പുതിയ കുറേ മലയാളം വാക്കുകളും കൂടി അനീഷ് കൊണ്ടുവന്നിട്ടുണ്ട്. അനീഷ് ഇങ്ങനെ ഷൈൻ ചെയ്താൽ എങ്ങനെ ശരിയാവാ? ഈ അവസാന ഘട്ടം എത്തിയപ്പോൾ അനീഷ് ഭയങ്കരമായിട്ടാണ് കയറി പോവാണ്. സഹിക്കാൻ കഴിയാതെയാണോ അക്ബർ ഇപ്പോൾ ദാ അനീഷിനെതിരെ എത്തിയിരിക്കുന്നത്? അതിപ്പോൾ ലാലേട്ടൻ്റെ മുന്നിൽ വലിച്ചു കീറിക്കൊണ്ടൊക്കെ ഇരിക്കുകയാണ്. പക്ഷേ ലാലേട്ടൻ അത് വലിയ കാര്യമൊക്കെ കേട്ടോ, രണ്ടും നല്ലതാണ് എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ആ ഒരു വിഷയം അവിടെ വെച്ച് അവസാനിപ്പിച്ചു. അക്ബർ ചൂണ്ടിക്കാണിക്കാൻ ശ്രമിക്കുന്നത് അനീഷ് എന്തോ ഞങ്ങൾക്ക് ആർക്കും മലയാളം ഇഷ്ടമല്ല, ഞങ്ങളെന്തോ ഭാഷയെ സ്നേഹിക്കുന്നില്ല, ഞങ്ങൾ അനീഷിനെ ഒറ്റപ്പെടുത്തുന്നു എന്നുള്ള രീതിയിലേക്ക് വരുത്തി തീർക്കാനൊക്കെ ശ്രമിക്കുന്നു അത്രേ. അനീഷിനേക്കാൾ കൂടുതൽ നല്ല മലയാളത്തെ സ്നേഹിക്കുന്നത് ആര്യനാണെന്ന്, മലയാളി അല്ലാഞ്ഞിട്ട് പോലും എന്ത് മനോഹരമായിട്ടാണ് ആരും മലയാളം സംസാരിക്കുന്നത് എന്നൊക്കെയാണ് അക്ബർ ചൂണ്ടിക്കാട്ടുന്നത്. ഒരു ഗ്രൂപ്പിസം അവിടെ കളിക്കുന്നില്ലേ? ആരും മലയാളം പറയുന്നത് നല്ല കാര്യമാണ്. അനീഷിന്റെ ഒരു വിഷയത്തിൽ ആര്യനെ സപ്പോർട്ട് ചെയ്ത് ആര്യന്റെ വിഷയം എടുത്തേണ്ട ആവശ്യം അക്ബറിനുണ്ടോ? അക്ബറും അനീഷും തമ്മിലുള്ള പ്രശ്നത്തിൽ അത് പറഞ്ഞ് തീർത്താ പോരെ? അക്ബർ അങ്ങോട്ട് ഗ്രൂപ്പിസം പൂർണ്ണമായിട്ട് അങ്ങോട്ട് വിട്ട് കളഞ്ഞിട്ടില്ലെന്ന് തോന്നുന്നു. ഇന്ന് പ്രത്യേകിച്ചൊന്നും ലാലേട്ടൻ്റെ എപ്പിസോഡ് നടന്നിട്ടില്ല, അതുകൊണ്ടായിരിക്കും പ്രോമോ ഒക്കെ ഇങ്ങനത്തെ ഒരു പ്രോമോ ഒക്കെ വന്നത്. നാളെ ദീപാവലി സെലിബ്രേഷനും കൂടി നടക്കാൻ സാധ്യതയുണ്ടെന്നല്ല, നടക്കുന്നുണ്ട്. അതെല്ലാം എങ്ങനെയായിരിക്കും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അതിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളും നമ്മുടെ ഈ ചാനലിലുണ്ടാകും. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേഷനായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.